അല്ല, അച്ചീവ്മെൻറ്റ് ഇന്നും ചെയ്യാനുള്ളത് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ നീ ഇന്നും അച്ചീവ് ചെയ്യണം, അതിനു വേണ്ടി ഇപ്പോൾ ഒരു തുടക്കമാണ് ഇങ്ങനെ കൊടുക്കുന്നത് എന്നാണ് എൻ്റെ വിചാരം.
വളരെ വ്യത്യസ്തമായ സിനിമയായിരുന്നു. ഈ സിനിമ ചെയ്ത സമയത്ത് ഇങ്ങനെ അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
അല്ല, നമ്മളങ്ങനെ പ്രതീക്ഷിക്കില്ല. നമ്മളങ്ങനെ നമുക്ക് കിട്ടുന്ന ക്യാരക്ടർ കറക്റ്റായിട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. നമ്മൾ തമിഴിലെ ഒരിതുണ്ട്, കടമയെ ചെയ് പലനെ എതിർപാർക്കാതെ അതേ ഞാൻ ഉനക്ക് തരുമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്ക് കിട്ടുന്ന ക്യാരക്ടർ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. അതാണ് എൻ്റെ വിചാരം. വേറെ
അതിനുള്ള അംഗീകാരം ലഭിച്ചു.
നമ്മൾ ജനങ്ങൾ വന്നിട്ട് നമ്മളെ അംഗീകരിച്ചല്ലേ, അപ്പം അത് അത് വലിയ അംഗീകാരമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അവർ അംഗീകരിച്ചത് കൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം ഇത്രയും കൊല്ലങ്ങളായിട്ട് നമ്മൾ ഈ സിനിമ ഫീൽഡിലുണ്ട്.
പല പാർട്ടിയിലും മുമ്പ് ഡൽഹിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവാർഡ് മേടിക്കാനാണ് വരുന്നത്. അപ്പൊ എന്താണ്
അല്ല, ഞാൻ ഇതാണ് ആദ്യത്തെ സമയം ഞാൻ ഡൽഹിക്ക് വരുന്നു. ഇതിനു മുമ്പ് ഡേ ഫസ്റ്റ് ടൈം ഡൽഹിക്ക് വരുന്നു, അവാർഡ് മേടിക്കാൻ വന്നിരിക്കുന്നു.
ഫസ്റ്റ് ടൈം ഡൽഹിക്ക് വരികയാണ്.
അത് right, okay. It is very happy to my family more than me. എൻ്റെ എന്നെക്കാൾ എൻ്റെ വൈഫിന് ഇത് വളരെ സന്തോഷം. അവരാണ് ഇത്രയും കാലം ഭഗവാനെ തൊഴുതത്, ഇങ്ങനെ ഒരു നാഷണൽ അവാർഡ് കിട്ടണം കിട്ടണം. എനിക്ക് എട്ട് തോട്ടാക്കൾ സിനിമ ചെയ്തപ്പോൾ നാഷണൽ അവാർഡ് കിട്ടണം എന്നൊരു അവർ അങ്ങനെ തൊഴാൻ തുടങ്ങി. അവരുടെ ഒരു പ്രാർത്ഥന ഇപ്പോൾ നിറവേറിയിരിക്കുന്നു, അങ്ങനെ വെച്ചോളാം.
മുന്നോട്ടുള്ള യാത്ര എത്ര പ്രചോദനം നൽകുന്നത്?
അല്ല, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് നമ്മൾ നമ്മുടെ ജോലി കറക്റ്റായിട്ട് ചെയ്യണം, അത്രയേ ഉള്ളൂ.
ആർക്കാണ് ഈ അവാർഡ് സമർപ്പിക്കുന്നത്?
ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ അച്ഛനും എൻ്റെ ശിവാജിയപ്പായ്ക്കും ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
Okay sir, thank you.
Thank you.